ബഹുപന്യരായ സഹോദരന്മാരെ സഹോദരികളെ പരിശുദ്ധ ഖുർആാൻ നമ്മുടെ ഹൃദയവ്യഥകൾക്ക് ശിഫയാണ് ഫിഹി സിഫുലിനാസ് ബഹുദൻ മുറമത്തലിൽ മിനി എന്ന് മാത്രമല്ല സത്യവിശ്വാസികൾക്ക് സന്മാർഗവും കാരുണ്യവുമാണ് അപ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു നേരത്ത് ബുദ്ധിമുട്ടുകൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നേരത്ത് ക്ഷോഭിച്ചു നിൽക്കുന്ന ഒരു പരിശുദ്ധ ഖുർആാനെടുത്ത് ആത്മാർത്ഥമായി രണ്ടായ തോതുമ്പോഴേക്ക് ഫിഷിഫുലില്ലാസ് ആ മനുഷ്യൻ്റെ പ്രയാസങ്ങൾക്ക് അള്ളാഹു താല ശിപ നൽകും ബഹുദൻ പ്രമത്തൻ അദ്ദേഹം തെറ്റിപ്പോവുകയില്ല അവേകിയാവുകയില്ല ക്ഷോഭിക്കുകയില്ല ഏറ്റവും നല്ല സത്യത്തിലേക്ക് അദ്ദേഹം വരും ഈ ആശയത്തെപ്പറ്റി ഖുർആൻ സൂറത്ത് യൂനുസിൽ പറയുന്നത് വലിയ രസമാണ് അള്ളാഹു താല പറയാ ഇത് നിങ്ങൾക്ക് സന്തോഷിച്ച് തുള്ളിച്ചാടാനുള്ള ഒരവസരമാണ് അത്രക്ക് ഗുണകരമായ കാര്യമാണ് എന്നിട്ട് അള്ളാഹുദുറവസാനിപ്പിക്കുന്ന ആ പദ അവസാനിപ്പിക്കുന്നത് ഈ ലോകത്ത് നിങ്ങൾ സമ്പാദിക്കുന്ന എല്ലാത്തിനേക്കാളും നന്മ നിങ്ങളുടെ ഈ മാനസിക സുഖമാണ് അങ്ങനെയുള്ള സുഖത്തിനു വേണ്ടി പരിശുദ്ധ കുറുകാൻ പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും ഇൻഡിവിജ്വലായി ഇൻ്റെ കാര്യം ഞാൻ നോക്കണം എന്നുള്ളത് എല്ലാവർക്കും കുറുവാൻ കൊണ്ട് മനസ്സിലാകും ഞാൻ പഠിക്കാൻ സൗകര്യം ചെയ്തു എൻ്റെ നാട്ടിൽ മദ്രസ് ഉണ്ട് കോളേജിൽ കുട്ടികളുണ്ട് പത്താം ക്ലാസ് മദ്രസ് ഉണ്ട് എല്ലാ ആഴ്ചയും ദർസുണ്ട് ഒക്കെ ശരിയാ എനിക്ക് അതിന് പോകാൻ കൂടെയില്ല ഒരു കാര്യമില്ല അതിനോട് പരിശുദ്ധ കുറുവാൻ പറയുന്ന ഒരായത്ത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا يا ويلتى ليتني لم اتخذ فلانا خليلا لقد اضلني عن الذكر بعد اذ جاءني وكان الشيطان للانسان خذولا وقال الرسول يا ربي ഇന്ന ഹാദൽ ഖുർആന മഹ്ജൂറ നമുക്ക് നേരമില്ല മനസ്സ് കയറുന്നില്ല ഇടപാടുകളുടെ തിരക്കുണ്ട് അവിടെ പോകാനാളില്ല ഇവിടെ ചിന്തിക്കാനാളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാം ഖുർഹാനിൻ്റെ പഠനത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഖേദം സൂറത്തുൽ ഫുർഖാനിലൂടെ അള്ളാഹു തല കേൾപ്പിക്കുക ചെയ്യുന്നത് ഒരക്രമിയായ മനുഷ്യൻ തൻ്റെ കൈ കടിച്ചുകൊണ്ട് പറയുന്ന ഘട്ടം ഓർക്കുക പ്രവാചകന് ലൂലി തനിത്തുലി സബീല അദ്ദേഹം പറയാണ് റസൂലുള്ള കൊണ്ടുവന്ന മാർഗത്തിൻ്റെ കൂടെ ഞാൻ ചങ്ങാത്തം നടിക്കുകയും അത് പഠിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അതിന് എനിക്ക് കഴിഞ്ഞില്ലല്ലോ ഞാൻ വളരെ ഖേദത്തെ ഖേദത്തിലായിപ്പോയല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത് പിന്നെ പറയുന്നത് ലക്കത് അല്ലി അനിദിക്കിരി ഇത് ഇത് ജാനി സ്പഷ്ടമായി ഈ സന്ദേശം എൻ്റെ ഹൃദയത്തെ മതിച്ചു പോലും എന്നെ അതിൽ നിന്ന് ഈ സുഹൃത്ത് അല്ലെങ്കിൽ ലക്കത് ഇതിനു മുമ്പ് ഞാൻ ഏർപ്പെട്ട കാര്യത്തിൽ എന്നെ വഴിതെറ്റിച്ച സുഹൃത്ത് എന്നെ വഞ്ചിച്ച് കളലിന് തമ്പിനാൻ ലക്കത് അതല്ല നീ അനിദിക്കിരി ബൈദിനി വക്കാനി ഇൻസാനി ഹദൂല പിസാജ് ഇങ്ങനെ തന്നെയാണ് മനുഷ്യനെ വഞ്ചിച്ചുകൊണ്ടേ ഇരിക്കും അപ്പോൾ പിശാജിൻ്റെ വഞ്ചനയിൽപ്പെടാതെ കൃത്യമായൊരു ടൈമ ടൈം മനസ്സിലാക്കി അത് തൻ്റെ ഖുർആൻ പഠനത്തിനുള്ള അവസരമാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണം ഞാൻ എം സി സി അബ്ദുറഹ്മാൻ മൗലുവെ പറ്റിയും പി കെ അലി അബ്ദുൾ സാഖ് പറ്റിയൊക്കെ ഓർക്കുകയാണ് രാവിലെ കാണാൻ ചെന്നാൽ അലി അബ്ദുസ മൗലവി തൻ്റെ മുന്നിൽ കുർആാൻ വെച്ച് അത് ഓതിക്കൊണ്ടിരിക്കും ആരെങ്കിലും വന്നാൽ അല്പം നിർത്തിവേക്കും അവൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് വീട് പോകും ഒന്നൊന്നര മണിക്കൂർ അദ്ദേഹം കൃത്യമായി കുർആാനും പാരായണം ചെയ്യുമായിരുന്നു ഏതെങ്കിലും പദങ്ങളുടെ അർത്ഥന്തത്തിന് വ്യത്യാസം വരുമ്പോഴേക്ക് തെഫ്സീർ എടുത്തുകൊണ്ട് നോക്കി അത് പ്രിപ്പയർ ചെയ്ത് ശരിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു നമ്മൾ ഓരോരുത്തരും അത്തരമൊരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി ഉണ്ടായിരിക്കണം അല്ലെങ്കിൽ ഉണ്ടാകുന്ന കേട് അടുത്ത വചനമാണ് വകാല റസൂലു യാ റബ്ബി ഇന്ന കൗമിത്തഹു ഹാദൽ ഖുർആന മഹ്ജൂറ അള്ളാഹുവിൻ്റെ റസൂല് ഈ അടിയാനെതിരെ അള്ളാഹുവിനോട് സങ്കടം പറയും റബ്ബി എൻ്റെ നാഥ ഇന്ന കൗമിത്തഹു ഹാദൽ ഖുർആന മഹ്ജൂറ എൻ്റെ സമൂഹം ഈ ഖുർആൻ അവഗണിച്ചു തള്ളിക്കളഞ്ഞ് പഠിച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട് ഖേദം പേടിപ്പിക്കുന്ന ഒരു ഘട്ടം നമ്മെപ്പറ്റി ഉണ്ടാകാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക അള്ളാഹുത്താല നമുക്കതിന് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാകട്ടെ